ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റ്. നമുക്ക് ധനം വരുമ്പോൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ധനമെന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. അതായത് നമുക്ക് സമ്പത്ത് വരുന്ന ചില ലക്ഷണങ്ങൾ, പത്ത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നമുക്കത് മുൻകൂട്ടി അറിയാൻ പറ്റും. കാരണം അത് എക്സാമ്പിൾ പറഞ്ഞാൽ ചെറിയ ഒന്ന് പതിവില്ലാതെ നമ്മുടെ വീട്ടിൽ പല്ലി കൂടുതലായിട്ട് വരിക, എണ്ണത്തിൽ കൂടുതലായിട്ട് കുറേ പല്ലികളെ ഇങ്ങനെ കാണുക, അല്ലെന്നൊരു നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഗൗളി ചിലക്കും. ഗൗളി ശാസ്ത്രത്തിലൊക്കെ കറക്റ്റുണ്ട്. ഗൗളി പിന്നത്തെ ചിലക്കും സൗണ്ട് ഉണ്ടാക്കും. ആ സൗണ്ട് ഉണ്ടാക്കുന്നത് എല്ലാം നമുക്ക് ധനം വരാനുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു ലക്ഷണമാണ്. ഇതുകൂടാതെ ഇപ്പം ഈ കറുത്ത ഈ ചവന്തീനി ഉറുമ്പിൻ്റെ കാര്യം പറയാൻ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടി കറുത്ത ചോനൽ കയറി വരുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിലെ കറുത്ത ചോനൽ പതിവില്ലാതെ ഈ കറുത്ത ചോനൽ ഇങ്ങനെ സഞ്ചരിക്കുക, അല്ലെങ്കിൽ ഒക്കെ വീട്ടിൽ കയറി വരും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ കഴിവത് ഓടിക്കാതെ, അതെല്ലാം ഒരു ധനത്തിന് ധനം വരുന്നതിൻ്റെ ആയിട്ടുള്ള ലക്ഷണമാണ്. ധനമെന്ന് പറഞ്ഞാൽ അത് ശുക്രനാണ്. അപ്പോൾ അവിടെ നമുക്ക് അതിനെന്തെങ്കിലും അരിയോ ചെറിയ പച്ചരിയോ എന്തെങ്കിലും ചെറിയ ഇതാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ച് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അത് ഇച്ചിരി കൂടെ പോസിറ്റീവായിട്ട് നമുക്ക് ഇതാകും. അതേമാതിരി ഇപ്പോൾ പല്ലിയുടെ കാര്യം പറഞ്ഞു. ഈ പല്ലിയാണേലും പ്രത്യേകിച്ച് ചില നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ബർത്ത് സ്റ്റാർ നോക്കിക്കഴിഞ്ഞാൽ ഈ രോഹിണിയെ അല്ലെങ്കിൽ ഒരു തിരുവോണം ഇങ്ങനെയൊക്കെ ഉള്ള സ്റ്റാർ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ അടുത്ത് അറിയാതെ തന്നെ ചിലപ്പോൾ തുളസി തറകൾ തുളസി തന്നെ കിളുത്ത് വരുന്ന വീടൊക്കെയാണ്. ഫ്ലാറ്റിലാണേലല്ല വീടൊക്കെ ആണെന്ന് വരി ചിലപ്പോൾ അവിടെ തുളസികളൊക്കെ തന്നെ ചിലപ്പോൾ ഒരു വീട് എവിടെയെങ്കിലും ഒരെണ്ണം വീണാലും മതി, പിന്നെ ആർത്ത് കയറി ഒരുപാട് കയറി ഇങ്ങനെ വരും. ഒരു പീസ് എവിടെയെങ്കിലും ഒരു വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ കിളുത്ത് വരുന്നതായിട്ട് കാണാം. അപ്പം അങ്ങനെ ഉള്ളിടത്ത് ആ തുളസി തറ അങ്ങനെയൊക്കെ ഉള്ളിടത്തായാലും ഈ പള്ളികൾ കണക്കിൽ കൂടുതലായിട്ട് കാണുക, അല്ലെ വീടിൻ്റെ അട അകത്തെ വെളിയിലെ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ധനം കുറച്ച് ധനമാകർഷണം വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അതേപോലെ നമുക്ക് മൂങ്ങ പതിവില്ല. മൂങ്ങ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ വാഹനമാണ്. അപ്പം മൂങ്ങ നമ്മൾക്ക് വീട്ടിൽ വരിക, അല്ലെന്നൊരു മൂങ്ങ നമ്മുടെ വീടിനായിട്ട് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ മൂങ്ങ ശബ്ദമുണ്ടാക്കുക, അല്ലെങ്കിൽ മൂങ്ങയുടേതായിട്ടുള്ള ഒരു ഒരു പ്രത്യേകിച്ചൊരു സൗണ്ടുണ്ട്. ആ ഒരു സൗണ്ട് ഒക്കെ ഇടയ്ക്കൊക്കെ വരികയൊക്കെ ചെയ്യുകയാണെന്നേൽ നമുക്ക് ധനമൊക്കെ വരാനുള്ള ഈ പത്ത് സംഭവങ്ങളും കൂടെ ഒന്നിച്ച് വരുമെന്നല്ല, അതെല്ലാം ഇത് പോസിറ്റീവായിട്ടുള്ള ഓരോ ലക്ഷണങ്ങളാണ്. അതേമാതിരി നമ്മളിപ്പം നമ്മൾ രാവിലെ സപ്പോസ് വീടിൻ്റെ വെളിയിലോട്ടിറങ്ങാം. വെളിയിലോട്ടിറങ്ങുമ്പോൾ ഒരു പട്ടി പട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ നോക്കിയില്ല ഇങ്ങനെ വാലാട്ടി കൊണ്ടുവരിക, അത് പ്രത്യേകിച്ച് എന്തെങ്കിലും ആഹാരം കടിച്ചു പിടിച്ചിട്ടൊക്കെ ഉള്ളത് ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് വരിക, നമ്മളെ വന്ന് വാലാട്ടി എടുക്കുക എന്നൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സൈനാണ്. പിന്നെ നമുക്ക് ആ ആ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ പട്ടിയെ ആണെങ്കിലും ഒക്കെ ശനിയുടെ റേഡിയേഷനിൽ പെട്ടാൽ നിങ്ങൾക്ക് ആ പട്ടിക്കൊക്കെ ആണെങ്കിലും കഴിവതും ഒരു പട്ടിക്ക് ആഹാരമൊക്കെ കൊടുക്കുന്ന പോലും ശനിയെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അതേമാതിരി കേതുവിനെ പോസിറ്റീവാക്കാൻ കറുത്ത പട്ടിയെ വളർത്താൻ, പട്ടിക്കും എല്ലാത്തിനും ഒത്തിരി റേഡിയേഷൻ ഉണ്ട്. കാക്കയ്ക്ക് വേണമെന്നൊരു ഫുഡ് കൊടുക്കാം. ഇതൊക്കെ ശനി ആ കൂട്ടത്തെ പറഞ്ഞു വരുമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് എനർജി ഉണ്ട്. അതേമാതിരി നമ്മളിപ്പം നമ്മൾ രാവിലെ എണീച്ച് വരുമ്പോൾ നമ്മുടെ ഒരുമാതിരി ഒരു നല്ലൊരു സ്മെല്ല്, ഒരു ഒരു ചാണകത്തിൻ്റെ സ്മെല്ല്, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ഒരു ഗന്ധം, പതിവില്ലാത്തതായിട്ടുള്ള ഒരു നല്ലൊരു ഗന്ധം, അതെന്ന് പറഞ്ഞാൽ ഒരു മഹാലക്ഷ്മി വരിക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ അങ്ങനത്തെ ഒരു ഗന്ധം അനുഭവിക്കുക. പ്രത്യേകിച്ച് അത് നമുക്ക് ഫീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എണീക്കുന്ന നമ്മുടെ ബാക്ക് സൈഡുള്ള കിച്ചണിൻ്റെ ഡോറും തുറക്കുക. കിച്ചണിൻ്റെ ഡോറ് തുറന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് ഫ്രണ്ടിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തെ ഫ്രണ്ട് ഡോറൊക്കെ നോക്കുമ്പോഴത്തേന് അവിടെ തുറക്കുമ്പോൾ അവിടുന്ന് ആ ഒരു ടൈപ്പിലുള്ള എനർജി കാര്യങ്ങളൊക്കെ ഒരു പാസ് ചെയ്യുന്നതിൻ്റെ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നല്ലൊരു സ്മെല്ല്, നല്ലൊരു ഗന്ധം, അല്ലെങ്കിൽ ഒരു സാമ്പ്രാണിച്ച് കത്തിച്ചതോ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അല്ലെ നല്ലൊരു ഫ്ലവറിൻ്റെ സ്മെല്ല് വരിക, ഒരു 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 ഗന്ധം, നല്ല ഒരു ഗന്ധം വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും തന്നെ നമുക്ക് മനസ്സിലാക്കുക ഇത് നമുക്ക് എന്തെങ്കിലും ഒരു നല്ല ലക്ഷണമാണ്, നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു സൈനാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ നമ്മളെ വീടിൻ്റെ അടുത്ത് കുരുവികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ തൂക്കണാം കുരുവി, അങ്ങനെ ഈ കുരുവികളൊക്കെ ബേഡ്സ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബേഡ്സ് വന്നിട്ട് കൂട് വെക്കുക. കൂട് വെക്കുന്നതൊക്കെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ഐശ്വര്യം വരുന്നതിൻ്റെ ആയിട്ടുള്ള ലക്ഷണമാണ്. ഇപ്പോൾ എല്ലായിടത്തും ഈ കുരുവിയൊന്നും പോയിട്ട് ഇങ്ങനെ കൂട് വെക്കുകയോ എടുക്കുകയോ ഒന്നുമില്ല, അതൊക്കെ റെയറാണ്. അപ്പം ഇതൊക്കെ ഒരു പ്രകൃതിയുടെ ഒരു എനർജിയാണ്. അപ്പോൾ ആ എനർജി നമ്മളിലോട്ട് ആ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഓറ എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു പ്രകൃതിയിൽ എന്തോ ഒരു അട്രാക്ഷൻ നമുക്ക് ടൈമിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ചിലപ്പോൾ ഈ ശുക്രന് ശുക്രനൊക്കെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ അത് പറയാം പറയാം ഇപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ഇങ്ങനെയുള്ള ഒരു പോസിറ്റീവ് സൈൻ കാണാൻ പറ്റും. അതേമാതിരി സപ്പോസ് നമ്മളിപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ശംഖിൻ്റെ നാദം കേൾക്കുക, ഓ അല്ല ഓടക്കുഴൽ. അപ്പോൾ ഇങ്ങനെ സപ്പോസ് എന്തെങ്കിലും ഏതെങ്കിലും രാവിലെ എണീച്ച് വരുമ്പോൾ എന്തെങ്കിലും ചിലപ്പം റെക്കോർഡിങ്ങുള്ള ഒരു മൈക്കിൻ്റെ ഈ സൗണ്ട് വെച്ചിട്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ ഓടക്കുഴൽ നാദം അത് പതിവില്ലാതെ ഇങ്ങനെയൊക്കെ ഉള്ള ഇത് ഇത് പിന്നെ എല്ലാം ഈ പിന്നെ പക്ഷികൾ ചിലക്കുന്നതായിട്ടുള്ള ഈ ഒരു സൗണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വരുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള സിഗ്നലാണ് നമ്മളിലോട്ട് വരുന്നതിൻ്റെ ഒക്കെ ഒരു ലക്ഷണമാണ്. അതേപോലെ ഇപ്പോൾ ചോനലിൻ്റെ കാര്യം പറഞ്ഞു. ചോനലായാലും ഇത് നമ്മളപ്പോൾ അതുകൊണ്ട് ചോനലിനൊന്നും ഓടിക്കാനും എടുക്കാനും നിൽക്കാതെ അത് ഒരു കാരണം ഇത് കളിക്കുകയോ എടുക്കുകയൊന്നുമില്ല, നമുക്കൊരു ലക്കാണത്. അപ്പം നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യേണ്ടതെന്നാണ്, നമുക്കിത് പോസിറ്റീവാക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഈ പട്ടിക്ക് ആഹാരം കൊടുക്കാം. അതുപോലെ പശു പശുവിന് പുല്ല് കൊടുക്കാൻ ശുക്രനെ പോസിറ്റീവാക്കാൻ നല്ല ഏറ്റവും നല്ലൊരു കർമ്മമാണ് പശുവിന് പുല്ല് കൊടുക്കുക. അതേമാതിരി വേറെ ഏറ്റവും നല്ലൊരു കർമ്മമാണ് മൂന്ന് വാഴയ്ക്കായ പശുവിന് ഡെയിലി കൊടുക്കുക. ചെറുത് മതി, വലിയ വലിപ്പത്തിലാകുള്ള കാര്യം. അത് നമുക്കൊരു കർമ്മമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അല്ലെന്ന് വരി നിങ്ങൾക്ക് അമ്പലത്തിൽ വിശ്വാസമുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് അമ്പലത്തിൽ ഡൊണേറ്റ് ചെയ്യാൻ മൂന്ന് വാഴയ്ക്ക ഗണേശന് കൊടുക്കാം. അപ്പോൾ അതും അത് കേതുവിനെയാണ്. പക്ഷേ ഈ വാഴപ്പഴം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഈ വല്ലനേരി അതേമാതിരി വേറെ ഇത് ചെയ്യാം. നമുക്ക് നമുക്ക് പാല് നേർച്ചയായിട്ട് അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പാല പാലഭിഷേകം ചെയ്യുന്നത് ശുക്രനെ പോസിറ്റീവാക്കാൻ. കാരണം അത് വെള്ള പാലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശുക്രൻ്റെ ആയിട്ടുള്ള റേഡിയേഷനാണ്. പിന്നെ ശുക്രനെ റേഡിയേഷൻ ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടികൾക്ക് മേക്കപ്പ് സെറ്റ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെറിയ ദാനധർമ്മം ചെയ്യുക. പ്രത്യേകിച്ച് അവർക്ക് ഒരു അങ്ങനെയുള്ള കുട്ടികളെ ദ്രോഹിക്കുക കൊടുക്കുകയോ ചെയ്യുമായിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും നിങ്ങളെ ആ ഒരു ഇത് പോസിറ്റീവാകും. അതെന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആകുന്ന ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ധനത്തിൻ്റെ റേഡിയേഷനാണ്. പിന്നെ ഒരു ആർട്ടിസ്റ്റ് മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അഭിനയവുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ സമ്പത്തിൻ്റെ ഗ്രഹമാണ്, ലവിൻ്റെ ഗ്രഹമാണ്, റൊമാൻസിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ പറയാനാണ് ശുക്രനെ പറ്റി ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് സമ്പത്ത് കൊണ്ടുവരുന്നത് ഈ ശുക്രനാണ്. അപ്പോൾ ശുക്രനെ പോസിറ്റീവ് ആകുമ്പോഴേ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വന്നിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെ നിങ്ങൾക്ക് ആ ശുക്രൻ്റെ ആയിട്ടുള്ള പിന്നെ ശുക്രൻ്റെ പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നൊരു ശുക്രൻ്റെ മൂലമന്ത്രമുണ്ട്. ജസ്റ്റ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ആ മൂലമന്ത്രം നൂറ്റിയെട്ട് ഉരു വെച്ചിട്ട് ജപിച്ചു കഴിഞ്ഞാലും ശുക്രൻ്റെ ആയിട്ടുള്ള പോസിറ്റീവ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് ഇപ്പോൾ പറഞ്ഞല്ലോ, പശുവിന് വേണമെന്നൊരു പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, ശുക്രനാണ്. അപ്പം ഇതെല്ലാം നല്ലൊരു ശുക്രൻ പോസിറ്റീവ് ആകാനുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വരില്ലോ, അല്ലെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട സ്റ്റാറോ കാര്യങ്ങൾ നോക്കാനുണ്ടെന്ന് വരില്ല, ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്. പിന്നെ പഠിക്കാനെടുക്കാനോ അതിൻ്റെ കാര്യങ്ങൾ ലിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും താല്പര്യമുള്ളവരുണ്ടെന്ന് വരിയിൽ കോൺടാക്ട് ചെയ്യാം. Thanks for watching. Bye.